നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഇനി സംസാരിക്കരുതെന്ന് വിചാരിച്ച, പക്ഷെ ഇവിടുത്തെ സംഖ്യകളും കാസാ കൂസന്മാരും ഉണ്ടല്ലോ, സമ്മതിക്കത്തില്ല. ഈ കാസാ കൂസന്മാരും മരമണ്ടന്മാരും പൊട്ടന്മാരും ആണെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഈ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ തട്ട വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആ കുട്ടിയുടെ പേരൻസ് തന്നെ ആ സ്കൂളിൽ നിന്ന് ആ കുട്ടിയെ മാറ്റി, ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് കോടതിയിൽ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു വിഷയം എല്ലാവരും ഇങ്ങനെ മറന്നിരിക്കുമ്പോഴാണ് സംഘികൾ ക്രിസംഖികളെ കൊണ്ട് വീണ്ടും ചില കുത്തിത്തിരിപ്പുകളുമായിട്ട് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിനെതിരെയും അതുപോലെ തന്നെ താമരശ്ശേരി ബിഷപ്പിനെതിരെയും വധഭീഷണിയാണ് വന്നിരിക്കുന്നത്. ഞെട്ടിപ്പോയി കേരളം. ഇത് വലിയ ബിഗ് ബ്രേക്കിംഗ് ന്യൂസായിട്ട് നമ്മുടെ കർമ്മ കക്കൂസും ന്യൂസ് 18ഉം ഈ ചലം ചാനലൊക്കെ ഇതിനെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് പൊലിപ്പിച്ച് അങ്ങോട്ട് എയറിലേക്ക് വിടാമെന്ന് വിചാരിച്ചു. പക്ഷേ ബാക്കി മാധ്യമങ്ങളൊന്നും ഇതെടുത്തില്ല എന്നുള്ള കാരണം ആ കത്ത് കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു സ്പോൺസേഡ് കത്താണ്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു വേർഷനായിട്ടുള്ള ഇന്ത്യൻ മുജാഹിദ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള സംഘടനകളില്ലേ, അത്തരത്തിൽ ഒരു പുതിയ ഒരു സംഘടന കേരളത്തിലേക്ക് രൂപം കൊണ്ടുവരുന്നു. ആ സംഘടനയാണ് ഈ ഹിജാബ് വിഷയത്തിൽ സെന്റ് റീത്ത സ്കൂളിനെതിരെയും താമര ബിഷപ്പിനെതിരെയും ഇങ്ങനെ ഒരു വധഭീഷണി അയച്ചിരിക്കുന്നത്. ആ ഒരു കത്ത് ഇങ്ങനെ വായിച്ചു വരുമ്പോഴത്തേക്ക് വളരെ രസകരമായിട്ട് നമുക്ക് തോന്നും. കാരണം ഇവന്മാരൊക്കെ ഭൂലോക പൊട്ടന്മാരെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വായിക്കാതിരിക്കുന്നത് മനുഷ്യന്റെ തലച്ചോറാണെന്നുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കും. പക്ഷെ ഇതിനകത്ത് മുഴുവൻ ചാണകം മാത്രമല്ല, വേറെന്തോ സാധനവും കൂടെ അടിച്ച് ഇവന്റെയൊക്കെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെ ഇത്രയധികം പൊക്കി പിടിച്ചുകൊണ്ട് കേരളത്തിലെ കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്ന ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് ഈ ഒരു വാർത്ത വന്നത്. വാർത്ത വന്നതിന് ശേഷം നമ്മുടെ കരിമ്പിൻ കാളയുണ്ടല്ലോ, കരിമ്പിൻ കാളയ്ക്ക് വല്ലാത്ത അങ്ങോട്ട് കുരുപൊട്ടി. കാരണം കരിമ്പിൻ കാള പറയുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കണം. കേട്ടതിന് ശേഷം ഈ ഒരു കത്തും ഈ കാസാ കൂസന്മാരുടെയും സംഘികളുടെയും ഈ സംഘികള് ക്രിസംഖികളെ കൊണ്ട് കാണിച്ചിട്ടുള്ള ഈ ശുദ്ധ തെമ്മാടിത്തരവും ഈ ലെറ്ററും ഉണ്ടല്ലോ, അത് പൊളിച്ചടുക്കി പണ്ടാരമടക്കി അവന്റെ കണ്ണാക്കിലേക്ക് തിരിച്ച് അടിച്ച് കയറ്റി കൊടുക്കുന്നുണ്ട് നമ്മുടെ rahul ishwar. വീഡിയോ കാണാതെ പോയാൽ മിസ്സാകും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളത് കാണുക. ആദ്യം നമുക്ക് കരിമ്പിൻ കണ്ടി കാളയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് ഒന്ന് കേൾക്കാം.
കത്ത് ഇന്നലെയാണ് വന്നിരിക്കുന്നത്. PFI എന്ന, അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന നിരോധിത സംഘടനയുടെ പിന്തുടർച്ചക്കാർ. ഈ എഴുത്ത് സ്വാഭാവികമായിട്ടും അക്ഷരത്തെറ്റുകളൊക്കെ ഉണ്ട്.
മദ്രസകളിലും റെയ്ഡ് നടക്കണം. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ, നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ലോകത്തിന്റെ പല ഭാഗത്തും ശ്രദ്ധിച്ചാൽ അറിയാം, മദ്രസകളാണ് ആയുധ കലവറകൾ. ഒരു മര്യാദയും ഇനി കാര്യത്തിൽ കാണിക്കണ്ട. ഒരു മതേതര രാഷ്ട്രത്തിൽ ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യണം. നമ്മൾ കൊടുക്കുന്ന മതേതരത്തിന്റെ വില ഇവർ തരുന്നില്ല എങ്കിൽ അവരത് അർഹിക്കുന്നില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കം ഇനി അതിനെ മടിക്കണ്ട, ഇനി അതിനെ മടിക്കരുത്. മടിച്ചാൽ ഇനി ഒരു ബാക്കിയുള്ള സമൂഹം ബാക്കിയുണ്ടാവില്ല ശ്യാംബാബു, ബാക്കിയുണ്ടാവില്ല.
കറക്റ്റാണ്, നീ പറഞ്ഞത് വളരെ കറക്റ്റാണ്. മദ്രസകൾ ഇവിടെ തീവ്രവാദത്തിന്റെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മദ്രസകളിലാണ് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. എടാ പരമ ഊളെ, നിനക്ക് ആംബിയർ ഉള്ളവനാണെന്നുണ്ടെങ്കിൽ, നീ പിടുക്കിനുറപ്പുള്ളവനാണെന്നുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ കഴിഞ്ഞ ദിവസവും ഉത്തർപ്രദേശിലും UP-യിലും നിന്റെ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പാവം പാസ്റ്റർമാരും ആ പള്ളികളൊക്കെ ഇവിടുത്തെ ഇവിടുത്തെ പള്ളികളൊക്കെ അടിച്ചു പൊട്ടിച്ചത് നീ പറയുന്ന പോലെ ഇവിടുത്തെ മുസൽമാന്മാരൊന്നും അല്ല. നിനക്കൊക്കെ അണ്ണാക്കിലേക്ക് അമേദ്യം തിരികെ തരുന്ന ഈ സംഘി നാറികൾ തന്നെയാണ് ഈ പറയപ്പെടുന്ന ആൾക്കാരെയൊക്കെ തല്ലുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നീ പറഞ്ഞു ശരി, ആണൊരുത്തനാണ് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ കളി ഇവിടെ ഉണ്ടായാൽ അവരങ്ങോട്ട് തീർത്ത് കളയും. സമാധാനപ്പെട്, പുറകെ കിട്ടുന്നുണ്ട്. ഇനി നമ്മുടെ rahul ishwar പറയുന്നത് എന്താണെന്ന് കേട്ടോ.
ഓ my God, Saint Rita സ്കൂളിന് ഭീകര ഭീഷണി. സെന്റ് റീറ്റ സ്കൂളിനും താമരശ്ശേരി പിതാവിനും ഭീകരന്മാരുടെ ഭീഷണി. ഇസ്ലാമിക് ഡിഫൻസ് ഫോഴ്സ് ഓഫ് ഇന്ത്യയുടെ എഴുത്താണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. സോറി, എനിക്ക് ചിരിക്കാതെ പറയാൻ പറ്റില്ല, പേര് പറയുന്നില്ല. നമ്മുടെ തന്നെ സുഹൃത്തുക്കളായ ഒന്ന് രണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ വളരെ സീരിയസ് ആയ വാർത്തയും കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ എഴുത്ത് വായിക്കാം. ആ എഴുത്ത്, ആ ഭീകര ഭീഷണിയുടെ എഴുത്ത് വായിക്കുമ്പോഴേ എത്രമാത്രം തട്ടിപ്പാണ് എന്ന് മനസ്സിലാവും. പ്രശ്നമാണ് ഇങ്ങനെ ഒളിത്താവളം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആദരണീയനായ ഫാദർ സിറിയക് തുണ്ടയിൽ നിന്നാണ്. കേരളം കൈയടിക്കേണ്ട പിതാവ് ഇദ്ദേഹമാണ്. പിതാവിന്റെ കാലിൽ തൊട്ട് ഞാൻ മുമ്പ് പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടവും നന്ദിയും ഒക്കെ പറയും. ഇങ്ങനെയുള്ള കുറെ മനുഷ്യരെ കാണുമ്പോഴാണ് നമുക്ക് ദൈവവിശ്വാസത്തിലൊക്കെ വിശ്വാസം തോന്നുന്നത്. അതായത് ദൈവം നമുക്ക് തോന്നുന്നത് ഫാദറിനെ പോലുള്ളവരാണ്. ഫാദറിന്റെ പ്രതികരണമാണ് ക്ലാസിക്. സെന്റ് റീറ്റ സ്കൂളിന് ഭീഷണി, ഭീകര ഭീഷണി എന്ന് ഒരു എഴുത്ത് വന്നപ്പോ അത് മറ്റൊരു പിതാവിന്റെ പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ താഴെയുള്ള അദ്ദേഹത്തിന്റെ റെസ്പോൺസ് ആണ് എടുത്തിരിക്കുന്നത്. I love Muhammad എന്ന അമ്പലത്തിന്റെ ഭിത്തിയിൽ എഴുതിയവർ തന്നെയായിരിക്കും ഇത് എഴുതിയത്. ചിരിച്ചാൽ മതി. അത് പറയാൻ കഴിയുന്നത് പിതാവേ, അത് വലിയൊരു എന്താ പറയണേ നന്മയാണ്. ഈ കെട്ട കാലത്ത്, ഈ നശിച്ച വിദ്വേഷവും പരസ്പരം വിഭാഗീയതയും വർഗീയതയും വിഷവുമുള്ള കാലത്ത് അങ്ങേപോലെ തിരുവസ്ത്രം ധരിച്ചൊരു വ്യക്തിക്ക് അത് പറയാൻ കഴിയുന്നത് ദൈവീകമായ നന്മയാണ്. ക്രിസ്ത്യൻ സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ക്രിസ്തങ്കികളെ സൂക്ഷിച്ചോണം. ഇവരുടെ തട്ടിപ്പ് വേലയാണിത്. ഇതെന്തുകൊണ്ടാണെന്ന് കൂടെ ഞാൻ പറയാം. ഈ വാർത്ത വലുതാക്കാൻ ചേട്ടന്മാരൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോ ഈ ലെറ്റർ അവർ കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് എക്സ്പാൻഡ് ചെയ്ത് ഫുള്ളായിട്ട് വായിച്ചു. ആ കത്തിന്റെ ഉടായ്പ് നമുക്കൊന്ന് നോക്കാം. ബിഗ് ബ്രേക്കിംഗ് ആയിട്ടൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ന്യൂസ് 18 ഞാൻ സ്ഥിരം ചർച്ചയ്ക്കിരിക്കുന്ന ചാനലാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. മഞ്ജുഷ് ജി ഏക്കടക്കം എനിക്ക് വലിയ ആദരവാണ്. പക്ഷെ ഇങ്ങനെ ഏതെങ്കിലും ഒരുത്തൻ ഒരു എഴുത്തെഴുതി, ഒരു ചുമ്മാ ഒരു കൈപ്പടയിൽ ഒരു എഴുത്തെഴുതി ഇടുകയാണെങ്കിൽ അത് അതായത് യഥാർത്ഥത്തിൽ കേരളത്തിലായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ പാവപ്പെട്ട ഏതെങ്കിലും ഒരു മുസ്ലിമിനെ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ഇവിടെ ജയിലിലിടും. അവൻ സിദ്ദിഖാപ്പനെ പോലെ 1-1.5 വർഷം കഴിഞ്ഞാൽ വെളിയിൽ വരും. നമ്മുടെ എഴുത്ത് വായിക്കുമ്പോൾ ഇതിന്റെ തട്ടിപ്പ് എത്ര മാത്രമാണെന്ന് മനസ്സിലാകും. മാത്രമല്ല ഇത് എഴുതിയവനുണ്ടല്ലോ, എനിക്കിങ്ങനെ അടിമുട്ടി തരിച്ചു കയറുകയാണ്. ആയിട്ട് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ നമ്മുടെ ഗണേശോത്സവത്തിന് കല്ലെറിഞ്ഞ്, അല്ലെങ്കിൽ ശോഭായാത്രയ്ക്ക് നമ്മുടെ ഹിന്ദു കുട്ടികൾ പോകുമ്പോൾ അവരെ ബോംബെറിഞ്ഞ് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർത്ത് അതിന്റെ ഒരു പൊളിറ്റിക്കൽ ക്യാപിറ്റൽ, അതിന്റെ രാഷ്ട്രീയ മൂലധനം ഉണ്ടാക്കുന്ന ആ ചെറ്റ പരിപാടി, ആ പരിപാടിയാണ് അവന്മാർ ചെയ്തിരിക്കുന്നത്. അതായത് IDFI അറിയിക്കുന്നത് വിഷയം ഹിജാബ്, സ്ഥലം എഴുതുന്നത് പോലും തെറ്റാണ്. സ്ഥലം എറണാകുളത്തുള്ള പള്ളുരുത്തി സെന്റ് റീറ്റാസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിഷയം ഞങ്ങളുടെ ഒരു സ്പോൺസേർഡ് പ്രോഗ്രാം ആയിരുന്നു. എഴുതിയ എഴുതിയ മണ്ട. യഥാർത്ഥത്തിൽ ഒരുത്ത സ്പോൺസേഡ് പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ അവന്മാരങ്ങനെ എഴുതുവോ? ഉണ്ടെന്നിരിക്കട്ടെ, ഒരു ഭീകര പ്രസ്ഥാനം ഉണ്ടെന്നിരിക്കട്ടെ, അവന്മാര് സെന്റ് റീറ്റ സ്കൂളില് ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്തു കാണെങ്കിൽ അത് ഞങ്ങളുടെ സ്പോൺസേഡ് പരിപാടിയിൽ നിന്ന് എഴുതുവോ? പിന്നെ ഇത്രയും ചെയ്യുന്നത് അറിയാവൂലേ? ചുമ്മാ ഓരോരം ഒരു മിനിമം കോമൺ സെൻസ് വെച്ച് എഴുതണേ. ആൾക്കാരെ മണ്ടന്മാരാക്കുന്നതിന് ഒരു പരിധിയില്ല. നീ ഞങ്ങൾ Islamic Defence Force of India, ഞങ്ങൾ PFI എന്നാണ് തോന്നുന്നു, PFI എന്ന നിരോധിത സംഘടന പിന്തുടർച്ചക്കാരാണ്. PFI എന്ന സംഘടന ആശയങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം പിന്തുടരുകയാണ് നമ്മുടെ ലക്ഷ്യം. കേരളത്തിന്റെ വരുമാനത്തിൽ 90% വരുന്നത് മതവിഭാഗങ്ങളിൽ, ഇസ്ലാമിക മതവിഭാഗക്കാരിൽ നിന്നും ആകുന്നു. ഇത് കേൾക്കുന്ന ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും പ്രകോപനം ഉണ്ടാവണം. ആരാണ് അങ്ങനെ പറഞ്ഞത്? എങ്ങനെയാണ് 90% വരുന്നത്? ഡേയ് ഡേയ് നമ്മൾ അരിയാരം കഴിച്ച് ജീവിക്കുന്നല്ലേ ഡേ. ഇത് എഴുതിയാ മിക്കവാറും കാസയോ ക്രിസ്തങ്കിയോ ആരെങ്കിലും ആയിരിക്കും. ഡേയ് നമ്മൾ ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വവുമായി ഇത് സംബന്ധിച്ച് പലതവണ ചർച്ച നടത്തിയിട്ടുണ്ട്. IDFI എന്നൊരു സംഘടന പോലും ഈ നാട്ടിലില്ല. പിന്നെ നീ ഏത് ഇടത് വലതിന്റെയാണ് നടത്തുന്നത്? രണ്ട്, ഈ ഇടത് വലത് പ്രയോഗം ചെയ്യുന്നവര് പ്രധാനമായിട്ട് ഈ തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ഈ തീവ്ര കാസ, തീവ്ര ക്രിസംഗി, തീവ്ര സംഘി വിഭാഗങ്ങളിൽ നിന്നാണ്. അതായത് CPM ആണ് ഇടതെന്നും കോൺഗ്രസ് ആണ് വലതെന്നും, ഇടത് വലത് മുന്നണികൾ കേരളത്തെ നശിപ്പിച്ചു, ഇനി ഞങ്ങൾക്ക് അവസരം തരൂ എന്ന നെറേറ്റീവിനായിട്ട് BJPക്കാർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ഉടായ്പ പ്രസ്ഥാനമാണ്. യഥാർത്ഥത്തിൽ BJP ആണ് ഇന്ത്യയിലെ വലതുപക്ഷത്ത് നിൽക്കുന്ന പ്രസ്ഥാനം. മണ്ടന്മാരാക്കുന്നതിന് ഒരു സ്റ്റാൻഡേർഡ് വേണ്ടേ? മറ്റേ I love Muhammad എന്ന് സ്പെല്ലിംഗ് തെറ്റി എഴുതിയ പോലെ, I love MAMAD, I love Muhammad എന്ന് എഴുതിയ പോലെ. അങ്ങനെ ഒരു മുസ്ലിം ആണെങ്കിൽ മുഹമ്മദിന്റെ പേര് തെറ്റിച്ചെഴുതൂടെ? ഒരു ക്രിസ്ത്യാനി ആണെങ്കിൽ ജീസസ് ക്രൈസ്റ്റിന്റെ പേര് തെറ്റിച്ചെഴുതൂ? ഒരു ഹിന്ദു ആണെങ്കിൽ അയ്യപ്പന്റെ പേര് തെറ്റിച്ചെഴുതൂ? ഇപ്പോൾ ഈ ആവശ്യങ്ങൾ അവർ തത്വത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്.
ഈ കത്ത് പൂർണ്ണമായിട്ട് വായിച്ചു കഴിഞ്ഞാണല്ലോ ചിരിച്ച് പണ്ടാരടങ്ങും. കാരണം ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ചാണകമാണ് എന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഈ വൃത്തികെട്ട കൂട്ടങ്ങൾ എന്ത് പരിപാടി നടത്തിയാലും അത് പൊളിഞ്ഞ് പണ്ടാരടങ്ങും. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എൻ്റെ പ്രിയപ്പെട്ട ഈ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളോട് ഞാൻ പറയുകയാണ്. അത് കർണാടക ഒരു സ്കൂളിൽ, ഒരു മുസ്ലിം പ്രിൻസിപ്പാൾ ഉള്ള ഒരു സ്കൂളിൽ വാട്ടർ ടാങ്കിനകത്ത് വിഷം കലർത്തിയ സംഘി നാറികളെ പിടിച്ച് നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? ആ വെള്ളം കുടിച്ചിട്ട് അവിടെ മരിക്കുന്നത് മുസ്ലിം കുട്ടികൾ മാത്രമായിരിക്കുമോ? അതിനകത്ത് ഹിന്ദു കുട്ടികളുണ്ടാവും, ക്രൈസ്തവ കുട്ടികളുണ്ടാവും. അപ്പം നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ക്യാൻസറാണ് ഈ സംഘികളും ഈ കാസാ കൂസന്മാരും. I love Muhammad എന്നുള്ളിടത്ത് I love Muhammad എന്ന് എഴുതി വെച്ചിട്ടുള്ള സംഘി വേട്ടാവളിയന്മാർ തന്നെയാകും ഈ കത്ത് എഴുതിയെന്ന് ആ ഫാദർ പറഞ്ഞത് എത്രയോ ശരിയാണല്ലേ? അപ്പൊ ഇതുപോലത്തെ നല്ല പുരോഹിതന്മാർ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ പോകുന്നത്. അതോടൊപ്പം തന്നെ നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ രാജ്യത്തുള്ളത് കൊണ്ടാട്ടോ. അല്ലെങ്കിൽ ഇപ്പം I love Muhammad എന്ന് എഴുതി വെച്ച ആ അവന്മാരെ പിടിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും പാവം പിടിച്ച മുസ്ലിങ്ങളെ തൂക്കിയെടുത്ത് അകത്താക്കി അവൻ പുറം ലോകം പോലും കാണത്തില്ലായിരുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാഴികയ്ക്ക് 40 വട്ടം ഈ കാസാ കൂസനായിട്ടുള്ള ഈ കരിമ്പിൻ കണ്ടിയെ പോലുള്ള വൃത്തികെട്ട നാറികൾ സംഘപരിവാർ കൊടുക്കുന്ന അപ്പിയും നുണഞ്ഞിട്ട് ഇങ്ങനെ വന്നിരുന്നുണ്ട് മദ്രസയിൽ പഠിപ്പിക്കുന്ന തീവ്രവാദമാണ്, മദ്രസയിലാണ് ആയുധശേഖരം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നീ ആ നട്ടലുള്ളവനാണ്, നീ ആമ്പിയറുള്ളവനാണെന്നുണ്ടെങ്കിൽ നീ നേരം വെളുത്ത് എഴുന്നേറ്റിട്ട് നീ മദ്രസയിലും വരണം, നീ സംഘികൾ വടികറക്കുന്ന ശാഖയ്ക്കകത്തും പോയെന്ന് കയറണം. നീ അതിന്റെ 7 അയലത്തൊരു പക്ഷേ അപ്പം നിന്നെ അവരടിപ്പിക്കില്ല. പോയെന്ന് നോക്കണം എവിടെയാണ് ആയുധ പരിശീലനം നടത്തുന്നത് എന്നുള്ളത് അന്ന് നിനക്ക് മനസ്സിലാവും. നിനക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി വരുന്നുണ്ടല്ലോ വടക്കേ ഇന്ത്യയിൽ ഓരോരുത്തരല്ലേ, അതിനകത്തൊക്കെ ബലിയാടാകുന്ന പാവം പിടിച്ച ക്രൈസ്തവരാണെന്ന് ഓർക്കുമ്പോൾ സങ്കടം തോന്നിപ്പോകുന്നുണ്ട്. പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളോട് rahul ishwar പറഞ്ഞു തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഒരിക്കലും നിങ്ങൾ ഈ ക്രിസംഗികളായിട്ടുള്ള ഈ വൃത്തികെട്ട നാറികളെ നമ്പരുത്. നമ്പിയാൽ അവൻ ഊമ്പന എന്ന് പറഞ്ഞത് കറക്റ്റ് ആയിരിക്കും. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.